അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരികിലേക്ക് ഒരു വ്യക്തി വന്നുകൊണ്ട് മുത്തായ തങ്ങളോട് ചോദിച്ചു, യാ റസൂലല്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഇന്ന റജുല യുഹിബ്ബു റജുല അലൽ അമലി മിനൽ ഖൈർ. ഒരു വ്യക്തി മറ്റൊരു വ്യക്തിയെ ഇഷ്ടം വെക്കുന്നു, പ്രണയിക്കുന്നു നന്മയുടെ കാര്യത്തിൽ. അയാൾ ചെയ്യുന്ന നന്മകൾ, ഖൈറായ കാര്യങ്ങൾ, ഇത്തരം കാര്യങ്ങളിൽ ഒരു വ്യക്തി മറ്റൊരു വ്യക്തിയെ മഹബത്ത് വെക്കുന്നുണ്ട്. എന്നാൽ വലാ യഅമലു മിസ്ലുഹു, അയാൾ പ്രവർത്തിക്കുന്ന പോലെ, അയാൾ തങ്ങളുടെ ജീവിതകാലത്ത് ചെയ്യുന്ന സൽക്കർമ്മങ്ങളെപ്പോലെ നന്മകളെപ്പോലെ ചെയ്യാൻ ഇദ്ദേഹത്തിന് സാധിക്കുന്നില്ല, കഴിയുന്നില്ല. അപ്പോൾ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മറുപടി, അൽ മർഉ മഅ മൻ അഹബ്ബ, ആര് ആരെ സ്നേഹിച്ചോ അവരോടൊപ്പമാണ് എന്നായിരുന്നു. വളരെയധികം ഏതൊരു വിശ്വാസിക്കും വലിയ പോസിറ്റീവായ എനർജി കിട്ടുന്ന ഹദീസാണിത്. നമ്മൾ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി തങ്ങളെ മഹബത്ത് വെക്കുന്നു. ഹബീബിനെ പോലെ അല്ലെങ്കിൽ അവർക്ക് ശേഷം വന്ന സ്വഹാബത്തെ കിറാം, താബിഈങ്ങൾ, സലഫുസ്സാലിഹീങ്ങൾ, ഔലിയാ മഹാന്മാർ, മശായിഖന്മാർ, അൽ ഉലമാ അടക്കമുള്ളവർ, അവരെ പോലെ ഖൈറായ കാര്യങ്ങൾ ചെയ്യാൻ നമുക്ക് സാധിക്കുന്നില്ല. എങ്കിലും നമ്മൾ അവരെ സ്നേഹിച്ചാൽ അൽ മർഉ മഅൻ മഅമൻ അഹബ്ബ, ആര് ആരെ സ്നേഹിച്ചോ അവരോടുകൂടെയാണ്. ലോകത്തിന്റെ നായകർ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മഹബത്ത് വെക്കുന്നവർ മുത്തുനബിയോടൊപ്പമാണ്. ഗൗസുൽ ആലമിനെ, അലിയാർ തങ്ങളെ, ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹും, ഫാത്തിമത്തു സുഹ്റ റളിയല്ലാഹു അൻഹ, ഖദീജ ബീവി, ആയിഷ ബീവി റളിയല്ലാഹു അൻഹുമ, അങ്ങനെ തുടങ്ങിയ സ്വഹാബത്തെ കിറാം, ഇമാം ഷാഫിഈ, ഇമാമുനാ ഗസാലി, ഖുതുബുൽ ആലം സി എം വലിയുല്ലാഹി, അജ്മീർ ഖാജാ ഉപ്പാപ്പ റളിയല്ലാഹു അൻഹും, ഇങ്ങനെ തുടങ്ങിയ മഹാന്മാരെ മഹബത്ത് വെക്കുന്നവർ അവരോടുകൂടെയാണ്. അതുകൊണ്ട് നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ആരുടെ കൂടെയാണ് എന്നതാണ്. നമ്മൾ എവിടെയാ എവിടെ ആയിരുന്നാലും, നമ്മൾ ഏത് സ്ഥലത്തായിരുന്നാലും നമ്മുടെ മനസ്സ്, നമ്മുടെ മഹബത്ത് ആരോടുകൂടെയാണ് എന്നത് വളരെ പ്രധാനമാണ്. അതുകൊണ്ട് നല്ലവരെ സ്നേഹിക്കുക, അതേറ്റ് പ്രണയിക്കുക. അങ്ങനെ നല്ലവരോടൊപ്പം ദുന്യാവിലും ആഖിറത്തിലും സംഗമിക്കാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകും. അത്തരം ഭാഗ്യം കിട്ടിയവരിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.